ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മമിത്രം.
ദൈവത്തിൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും വരുന്നവനായ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിലുള്ളതായ സ്നേഹവന്ദനം എല്ലാവർക്കും അറിയിച്ചുകൊള്ളുകയാണ്. വീണ്ടും ഈ പ്രഭാതത്തിങ്കൽ ഒരു പ്രാവശ്യം കൂടെ ദൈവവചനവുമായിട്ട് നമുക്കായിരിക്കാൻ വലിയവനായ ദൈവം തന്ന സാവകാശത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു. ഈ ദിവസങ്ങളിൽ നാം പുറപ്പാട് പുസ്തകം 20-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ നിന്ന് 10 കൽപ്പനകളിൽ അവസാനത്തെ കൽപ്പനയായിരിക്കുന്ന മറ്റുള്ളവരുടെ ഒന്നിനെയും നിങ്ങൾ മോഹിക്കരുത് എന്നുള്ള കൽപ്പനയിൽ നിന്ന് ചില യാഥാർത്ഥ്യങ്ങൾ നാം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ 9-ാമത്തെ കാര്യമാണ് നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടായിരിക്കുന്നത്. ദൈവമക്കൾ, പുതിയ സൃഷ്ടിയായിരിക്കുന്നവർ എപ്പോഴും ഈ അത്യാഗ്രഹത്തോടും ഈ മോഹത്തോടും പോരാടുന്നവരായിരിക്കണം. അതിനുള്ളതായ 6 പോരാട്ടങ്ങൾ ആണ് പോരാടേണ്ടതിനുള്ളതായ 6 ടൂൾസുകൾ നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിക്കുകയുണ്ടായി. ഇന്ന് അവസാനത്തെ ടൂൾസ് നമുക്ക് നോക്കാം. അവസാനത്തെ ഉപകരണം ഈ മോഹത്തോട് പോരാടേണ്ടതിന് വേണ്ടി. To fight covetousness, be in constant prayer for yourselves and for others trapped in addiction. നമുക്ക് ഈ ദ്രവ്യാഗ്രഹത്തോട്, അത്യാഗ്രഹത്തോട്, ഈ മോഹത്തോട് പോരാടേണ്ടതിന് വേണ്ടി നാം നിരന്തരമായിട്ട് ദൈവസന്നിധിയിൽ നമുക്ക് വേണ്ടിയും മറ്റുള്ളവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുന്നവരായിരിക്കണം. ആ ഒരു അശക്തി നമ്മൾ കുടുങ്ങണം. നമ്മളിൽ ആ ഒരു അഡിക്ഷൻ, പ്രാർത്ഥന എന്നുള്ള ഒരു അഡിക്ഷനിൽ നാം കുടുങ്ങുന്നവരായിരിക്കണം. അങ്ങനെ ആയിത്തീരുമ്പോൾ നിശ്ചയമായും നമുക്ക് ഈ അത്യാഗ്രഹത്തോട്, ഈ മോഹത്തോട് നമുക്ക് ഫൈറ്റ് ചെയ്യുവാനായിട്ട് സാധിക്കും. നമുക്കറിയാം, വലിയവനായ ദൈവത്തിൽ ആശ്രയിക്കുന്ന നമുക്ക് അവനൊരു പരിചയമായിട്ട് തീർന്നിരിക്കുകയാണ്. അനേക വേദഭാഗങ്ങളിൽ നമുക്ക് കാണാം. നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടുകൂടെ വന്ന് നമ്മെ തന്നെ ദൈവസന്നിധിയിൽ ഒന്ന് സമർപ്പിച്ച് കഴിയുമ്പോൾ ദൈവം നമുക്ക് പരിചയമായിട്ട് നമ്മോട് കൂടെ ഇരിക്കും. നമുക്ക് ആശ്രയത്തോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ, അനുസരണത്തോടുകൂടെ ദൈവസന്നിധിയിൽ വന്ന് ദൈവത്തിൻ്റെ പരിചയ്ക്ക് ഉള്ളിൽ നാം ആശ്രയം തേടുന്നവരായിരിക്കണം. കൊലോസ്യ ലേഖനം 4-ാം അധ്യായം 2-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പീൻ, സ്തോത്രത്തോടെ അതിൽ ജാഗരിപ്പീൻ. ഉറ്റിരിക്കണം.
അതുപോലെ തന്നെ സ്തോത്രത്തോടെ നാം ജാഗരിക്കണം. അങ്ങനെ നാം ചെയ്തു കഴിയുമ്പോൾ ഈ അത്യാഗ്രഹമോ ഈ മോഹമോ ഒന്നും നമ്മുടെ ജീവിതത്തിൽ വരികയില്ല. കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിലായിരുന്ന സമയത്ത് ലൂക്കോസിൻ്റെ സുവിശേഷം 11-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ പറയുന്നത്, നിങ്ങളുടെ ദുഷ്ടന്മാരായിരിക്കുന്ന പിതാക്കന്മാർക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാനായിട്ട് അറിയുമെങ്കിൽ സ്വർഗസ്ഥനായിരിക്കുന്ന വലിയവനായ സ്വർഗീയ പിതാവ് നമുക്ക് നല്ല ദാനങ്ങളെ നാം ചോദിക്കുമ്പോൾ പരിശുദ്ധാത്മാവിനെ നമുക്ക് നൽകാതെ ഇരിക്കുമോ? അപ്പോൾ നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ നിറയും. ആ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നമ്മുടെ ഉള്ളിൽ നിറയുമ്പോൾ നമുക്ക് ഈ ദുഷ്ടസ്വഭാവങ്ങൾ, ഈ മോഹങ്ങളും ഈ അത്യാഗ്രഹവും ഒന്നും നമ്മുടെ ജീവിതത്തിൽ കടക്കുകയില്ല. നാം എന്ത് ചെയ്യണം? ദൈവബുദ്ധിക്ക് വേണ്ടി, ഗോഡ്സ് വിസ്ഡം, അത് നാം അന്വേഷിക്കണം. ആ ദൈവത്തിൻ്റെ വിസ്ഡം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ അത് ഈ ലൗകികമായ ധനങ്ങൾക്ക് അപ്പുറമായിട്ട് ഇരിക്കുകയാണ്. അതിൽ നാം ദൈവജ്ഞാനം, ദൈവീക പരിജ്ഞാനം അതിൽ നാം ആയിരിക്കണം. അതാണ് ശലോമോൻ സദൃശവാക്യം 2-ാം അധ്യായം അതിൻ്റെ 3 മുതൽ 5 വരെയുള്ളതായ വാക്യങ്ങളിൽ പറയുന്നത്. നീ ബോധത്തിനായി വിളിച്ച് വിവേകത്തിനായി ശബ്ദമുയർത്തുന്നുവെങ്കിൽ, അതിനെ വെള്ളിയെപ്പോലെ അന്വേഷിച്ച് നിക്ഷേപങ്ങളെപ്പോലെ തിരയുന്നുവെങ്കിൽ, നീ യഹോവ ഭക്തി ഗ്രഹിക്കുകയും ദൈവപരിജ്ഞാനം കണ്ടെത്തുകയും ചെയ്യും. വെള്ളിയേക്കാളും സ്വർണത്തെക്കാളും ഒക്കെ ഉപരിയായിട്ട് ഉള്ള ഒന്നാണ് ദൈവിക ജ്ഞാനം. ആ ദൈവിക ജ്ഞാനം നാം പ്രാപിക്കുന്നവർ ആയിരിക്കണം. ആ ദൈവിക ജ്ഞാനം നമ്മുടെ ജീവിതത്തിൽ വരുമ്പോൾ നിശ്ചയമായും നമുക്ക് ഈ കാര്യങ്ങളോട് എതിർത്ത് നിൽക്കുവാനായിട്ട് സാധിക്കും. ശലോമോൻ വീണ്ടും അതേ കാര്യം തന്നെ ആ 8-ാം അധ്യായം 11-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. അവിടെ പറയുന്നത് ഇപ്രകാരമാണ്: ജ്ഞാനം മുത്തുകളേക്കാൾ നല്ലതാകുന്നു, മനോഹരമായതൊന്നും അതിന് തുല്യമാകയില്ല. നോക്കുക, മുത്തുകളേക്കാൾ ഉന്നതമായിരിക്കുന്ന കാര്യങ്ങൾ, അതിന് തുല്യമായതൊന്നുമില്ല. ആ ജ്ഞാനം നമുക്ക് ദൈവസന്നിധിയിൽ നിന്ന് പ്രാർത്ഥിച്ച് ലഭിക്കണം. അതിൻ്റെ 19-ാമത്തെ വാക്യത്തിൽ പറയുന്നത് അതുതന്നെയാണ്. എൻ്റെ ഫലം പൊന്നിലും തങ്കത്തിലും എൻ്റെ ആദായം മേത്രമായ വെള്ളിയിലും നല്ലത്. നോക്കുക, ഈ അനുഗ്രഹം നാം ലഭിച്ചുകൊണ്ട് അതിനുവേണ്ടി നാം പ്രാർത്ഥിച്ച് നിൽക്കുമ്പോൾ ദൈവം നിശ്ചയമായും ഈ ലോപത്തിൽ നിന്നും ഈ ഇതിൽ നിന്നൊക്കെ നമുക്ക് വിടുവിക്കുവാൻ, നമുക്ക് രക്ഷപ്പെടുവാൻ ദൈവം നമുക്ക് സഹായിക്കും. പ്രിയവിശ്വാസികളെ, നാം ദൈവത്തിൻ്റെ പരിചയയിലൂടെയുള്ളതായ സംരക്ഷണത്തിനു വേണ്ടി, ദൈവിക ജ്ഞാനത്തിനു വേണ്ടി നാം പ്രാർത്ഥിക്കുന്നവരാണോ? അങ്ങനെ നാം പ്രാർത്ഥിച്ച് മുൻപോട്ട് പോകുമ്പോൾ നിശ്ചയമായും ദൈവിക ജ്ഞാനം കൊണ്ടും ആ പ്രാർത്ഥനയുടെ ഫലം കൊണ്ടും നമുക്ക് ഈ അത്യാഗ്രഹത്തോട്, ഈ മോഹത്തോട് നമുക്ക് പോരാടി ഒരനുഗ്രഹിക്കപ്പെട്ടതായ ഒരു ക്രിസ്തീയ ജീവിതം നയിപ്പാൻ നമുക്ക് സാധിക്കും. വലിയവനായ ദൈവം ഈ 7 ടൂളുകൾ ഉപയോഗിച്ചുകൊണ്ട്, ഈ ഉപകരണങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഈ ഈ ഈ അത്യാഗ്രഹത്തോടെ പോരാടുവാൻ നമ്മളെ എല്ലാവരെയും വലിയവനായ ദൈവം സഹായിക്കട്ടെ. അവൻ്റെ വിലയേറിയ നാമം എന്നും എന്നേക്കും വാഴ്ത്തപ്പെടുമാറാകട്ടെ.
ആത്മമിത്രം, ആത്മമിത്രം.